ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല പഞ്ഞി പോലത്തെ ബൺ ദോശയാണ്. നല്ല അടിപൊളി ബൺ ദോശ. അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെന്നും അപ്പവും ദോശയും ഇഡ്ഡലിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് വെറൈറ്റി ആയിട്ടൊന്ന് മാറ്റിയാലോ? അപ്പം നമുക്ക് നല്ല തക്കാളി ചട്നിയുടെ കൂടെയോ അല്ല സാധാ നമ്മുടെ തേങ്ങാ ചമ്മന്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന, എന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, ഉഴുന്നൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി ബൺ ദോശ നമുക്കെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാവേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൺ ദോശയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പച്ചരി ഞാനിത് ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് അത് നമുക്കൊരു ആറ് മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം. അതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ ഉലുവായും കൂടെ ഇട്ട് ഞാനൊന്ന് കുതുക്ക കുതിരാനായിട്ടൊരു ആറ് മണിക്കൂർ ഞാനൊന്ന് വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ ഇടുവാണ്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ബൺ ദോശയ്ക്കുള്ള അരി കുതിർന്നിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം, മിക്സിയുടെ ജാറിനകത്തേക്ക്. ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ഈ കപ്പിന് ഞാൻ ഈ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ കപ്പിന് അരി എടുത്ത ആ കപ്പിന് തന്നെ ഒരു കപ്പ് അവലാണ്. ഇപ്പോൾ ഏത് കയ്യിലുള്ള അവലാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിന് ആ കപ്പിന് ഒരു കപ്പ് തേങ്ങായും കൂടെ ചേർക്കാവേ. ആ കപ്പിന് ഒരു കപ്പ് തേങ്ങായും കൂടെ ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ ബൺ ദോശയ്ക്കുള്ള മാവ് ഇതേ എടുത്ത് അരച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് വെക്കാം. ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ മാവ് ഇരിക്കാനായിട്ട്. ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ ബൺ ദോശയ്ക്കുള്ള മാവ് അരച്ചു. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് മിക്സിക്കകത്ത് അടിക്കുമ്പം ഇടണോ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒന്നര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി അതിനാവശ്യത്തിനുള്ള ഉപ്പ്. നമ്മളിതിപ്പം കലക്കി വെച്ചിട്ടൊരു വൈകിട്ടത്തേക്ക് കലക്കി വെച്ചിട്ട് നമ്മൾ രാവിലത്തേക്കാണ്. അപ്പം ഞാനിതിപ്പം രാവിലെ വൈകിട്ട് അരച്ച് കലക്കി വെച്ചിട്ട് നമ്മൾ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി നേരത്തെ രാവിലത്തെ വൈ നാല് മണിക്കത്തേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നേരത്തെ അതെങ്ങനെ വേണമെങ്കിലും അവനവൻ്റെ ഇഷ്ടത്തിന് അരച്ച് വെക്കാം. പക്ഷേ ഞാനിതിപ്പം ഇങ്ങനെ വൈകിട്ടിത് അര അരച്ച് വെച്ചേച്ചാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ബൺ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പം നമ്മൾ അതിനകത്തേക്ക് ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ പുളിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇത് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതുകൊണ്ടൊരു അര സ്പൂണ് ഇത്രയും ഞാൻ ബേക്കിംഗ് സോഡ അതിനകത്തേക്ക് നമ്മുടെ അപ്പക്കാരമില്ലേ അത് ചേർക്കുവാണേ ഇതിനകത്തേക്ക്.
അപ്പം പഞ്ചസാര നമ്മൾ ചേർത്തു, ഉപ്പ് ചേർത്തു, നമ്മുടെ പുളിക്കാനുള്ള ബേക്കിംഗ് സോഡ ചേർത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇതിനകത്ത് മിക്സ് ചെയ്യണം. നമുക്ക് കൈ വെച്ച് വേണമെങ്കിൽ കൈ വെച്ച് ഇളക്കി കഴിയുമ്പോൾ എല്ലായിടത്തും ഒരുപോലെ പിടിക്കും. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് മിക്സിക്കകത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് അടിച്ചെടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മളിത് ഇതുണ്ട് ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ മാവിരിക്കാൻ. നമുക്ക് ഒത്തിരി ഇങ്ങനെ നീണ്ട് ഒഴുകിപ്പോകുന്ന പരുവത്തിന് വേണ്ട. നമുക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ദോശ പോലത്തെ ബൺ ദോശയല്ലേ നമ്മൾ നമ്മുടെ ചട്ടിക്കകത്ത് ചുട്ടെടുക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനത്തെ ഈ ഒരു പാകത്തിന് മതി. അതിൻ്റെ മാവ് ഇങ്ങനെ ഒന്ന് വെച്ചേച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് കൈക്ക് നല്ലപോലെ എല്ലായിടത്തും ആകുന്ന പരുവത്തിനൊന്ന് അടിച്ചിളക്കി കൊടുക്കണം. ഇത് നമുക്കിതിനെ എന്ത് കറി വേണം, ചമ്മന്തി കൂട്ടിയോ നമ്മുടെ സാധാ തേങ്ങാ ചമ്മന്തിയോ പിന്നെ നമ്മുടെ തക്കാളി ചട്നിയോ എന്ത് വേണേലും കൂട്ടി കഴിക്കാം. ഒന്നുമല്ല വല്ല മുട്ട റോസ്റ്റോ എന്ത് കറിയാണേലും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അങ്ങനെ നമ്മളതെല്ലാം നല്ലപോലെ ഒന്ന് കലക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുഴിവുള്ള പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുളിച്ച് പൊങ്ങാതെ അതിനകത്ത് ഒന്നും അങ്ങനെ വീഴാതെയൊക്കെ ഇരിക്കാൻ വേണ്ടി നമ്മൾ അതിനകത്ത് എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇതിന് ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ നമുക്ക് കലക്കി വെച്ചാൽ മതി നമുക്ക് പുളിച്ച് എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ബൺ ദോശയുടെ മാവ് ഇത് നമ്മൾ ഇന്നലെ വൈകിട്ട് കലക്കി വെച്ചിരുന്ന ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കോരി ഒഴിച്ച് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബൺ ദോശയൊന്ന് ചുട്ടെടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നമ്മുടെ ഒരു ചട്ടി പാലപ്പത്തിൻ്റെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമ്മുടെ മറ്റേ സാധാ ഇതാണെങ്കിലും കുഴപ്പമില്ല. ഒരു ശകലം വെളിച്ചെണ്ണ അതിനകത്തേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബൺ ദോശയ്ക്കുള്ള ഒരു തവി മാവ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും. പരത്തൊന്നും വേണ്ട. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതെങ്ങനെ നമ്മുടെ ബൺ ദോശ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കൊരു ശകലം വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിടാം. ഇത് ഇങ്ങനെ എടുക്കാനൊക്കെ എളുപ്പമായതുകൊണ്ട്. ഇതങ്ങനെ നമ്മുടെ ബൺ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല എന്ത് സോഫ്റ്റായിട്ടാണെന്ന് നോക്കി. നമുക്ക് വീണ്ടും അടുത്തതും അതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം.
ഇതെങ്ങനെ നമ്മുടെ അടുത്ത ബൺ ദോശയും റെഡിയായി. ഇനി നമുക്ക് വീണ്ടും ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ബൺ ദോശ റെഡിയായി. ഇതുണ്ട്, നല്ല സോഫ്റ്റായിട്ടുള്ള നോക്കി, നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എളുപ്പമാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബൺ ദോശ എപ്പോഴും ഈ അപ്പവും ദോശയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ബൈ ബൈ, thank you.